മുപ്പത്തിയഞ്ചാമത് ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവം നടക്കുന്ന കഞ്ഞിക്കുഴി സ്കൂളിലെ വേദികളിൽ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം ശ്രദ്ധേയമാകുന്നു. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിൽ നിന്നുള്ള നാൽപ്പത്തിയാറംഗ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് കർമ്മനിരതരായി പ്രവർത്തന രംഗത്തുള്ളത്. റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഗ്രൗണ്ടിലും പുറത്തുമായി ഹരിതകർമ്മ സേനാംഗങ്ങൾ പ്രവർത്തന സജീവമാണ്. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിൽ നിന്നുള്ള നാൽപ്പത്തിയാറംഗ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് കർമ്മനിരതരായി പ്രവർത്തന രംഗത്തുള്ളത്.
റവന്യൂ കലോത്സവം നടക്കുകയാണ്. അപ്പം ഞങ്ങൾ പതിനെട്ട് വാർഡുകളായി നാൽപ്പത്തിയാറ് ഹരിതകർമ്മ സേനാംഗങ്ങളുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങൾ ഡ്യൂട്ടിയിൽ പതിനാല് ഹരിതകർമ്മ സേന അംഗങ്ങൾ ഇന്നിവിടെ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ കടകളിലൊക്കെ ആയിട്ടും മറ്റിടങ്ങളിലൊക്കെ ആയിട്ട് വരുന്ന പ്ലാസ്റ്റിക്കും ഗ്രൗണ്ടിലൊക്കെ വരുന്ന പ്ലാസ്റ്റിക്കുകളൊക്കെ ശേഖരിച്ച് ഞങ്ങൾ വെച്ചിട്ട് എം സി എഫിൽ കൊണ്ടുപോയി വെക്കും.
രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഇവർ സ്കൂൾ വേദികളിലെയും ടൗണിലെയും പരിസര പ്രദേശങ്ങളിലെയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് വേദിയും പരിസര പ്രദേശങ്ങളും വൃത്തിയായി സൂക്ഷിക്കുന്നു. പ്രസിഡന്റ് പൊന്നമ്മയും സെക്രട്ടറി സുകുമാരിയും നേതൃത്വം കൊടുക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനം ശ്രദ്ധേയമാവുകയാണ്. കലോത്സവം ഡെസ്ക്, മീഡിയനെറ്റ്.